Hello guys, അപ്പോൾ welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. And this is അത്തായം Vlog season two. And ഇന്ന് റമദാൻ ഒന്നാണ്. എന്താ പറയുക, ഒരു കൊല്ലം പോയ പോക്ക് എത്ര പെട്ടെന്ന്. യാ, അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ ഈ ഒരു അത്തായം വ്ളോഗ് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇക്കൊല്ലവും എന്താ പറയുക വ്ളോഗ് തുടങ്ങാമെന്ന് വിചാരിച്ചു. യെസ്, അപ്പോൾ നമുക്ക് ഞാനൊരു കൺഫ്യൂഷനായിരുന്നു, അത്തായം വ്ളോഗ് തുടങ്ങണോ തുടങ്ങണ്ടേ, തുടങ്ങണോ തുടങ്ങണേ. അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ സ്റ്റാർട്ടാക്കി. യാ, നമുക്ക് നോക്കാം. കഴിഞ്ഞ കൊല്ലം ചെയ്തതിനെക്കാട്ടും കുറച്ചും കൂടി സെറ്റായിട്ട് ചെയ്യണം എന്നാണ് നോക്കണത്. അപ്പോൾ yeah, let's see. And this is Ramadan ഒന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി. അങ്ങനെ നമ്മളെ ഇന്നത്തെ അത്താഴം എന്ന് പറയുന്നത് ഇറച്ചിച്ചോറും ചായയും ഇതാണ്. ഞാൻ പിന്നെ വ്ളോഗ് എടുക്കുന്ന ആ ഒരു ടൈമിൽ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. അതാ പിന്നെ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ അത്തായൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത് അങ്ങനെയാണ് ബാങ്ക്. ആക്ച്വലി ഞാൻ കഴിഞ്ഞ കൊല്ലം ഈ ഒരു അത്തായം വ്ളോഗിനൊരു ഇത് തുടങ്ങുന്ന സമയത്ത്, സീരീസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ വിചാരിച്ചില്ലത് അത്രക്കും പോകുന്നു. ഞാൻ തന്നെ അതിങ്ങനെ ഒരു ദിവസം ഡെയിലി രണ്ട് മൂന്നൊക്കെ വീഡിയോ ഇട്ട്, രണ്ട് വീഡിയോ മൂന്നെടുത്ത് കിട്ട ഒരു ടൈമൊക്കെ ഉണ്ടായിരുന്നു. അതെന്താ പറയുക, അത് അതങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ഇക്കൊല്ലം വിചാരിച്ചു തുടങ്ങണോ, രണ്ട് മൈലായിരുന്നു തുടങ്ങണോ തുടങ്ങേണ്ടതെന്നുള്ള രണ്ട് മൈലിങ്ങനെ നിൽക്കുന്നതിനും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കൊല്ലം കൂടി സ്റ്റാർട്ടാക്കാം. കൊല്ലത്ത് എത്ര പോകുമെന്ന് എനിക്കറിയില്ല. Let's see, നമുക്ക് സെറ്റാക്കാം. എന്താ പറയുക, ഒരു കൊല്ലം എന്ത് പെട്ടെന്നാണ് പോയത്. യെസ്, അപ്പോൾ നിങ്ങൾ തുടർന്നും ഈ സീരീസ് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. യെസ്, അപ്പോൾ എന്താ പറയുക, അപ്പോൾ സമയം ഇപ്പം അങ്ങനെ എന്താ പറയുക അഞ്ച് ഇരുപത്തിരണ്ടായി, അഞ്ച് മുപ്പത്തഞ്ച്. അപ്പോൾ ആ ഒരു ടൈമിനാണ് ബാങ്ക്.
യെസ്, നമുക്ക് നോക്കാം. നമുക്ക് ഈ ഈ ഒരു ഈ ഒരു അത്തായം വ്ളോഗിൻ്റെ ഒരു സീരീസ് എങ്ങനെ പോകും നമുക്ക് നോക്കാം. ഒരു അത്തായം വ്ളോഗ് പിന്നെ വേറെ ഒന്നും വെറൈറ്റി ആയിട്ടൊന്നും കൊണ്ടുവരാനൊന്നും ഇല്ല, അത് വേറെ കാര്യം വേറെ കാര്യം. മെയിനായിട്ട് നമ്മൾ അത്തായം കഴിക്കണതും ആ ഒരു പ്രോസസ്സ് തന്നെയാണല്ലോ. Let's see. And കുറേ പേര് കഴിഞ്ഞ കൊല്ലം പറഞ്ഞ മെയിൻ കാര്യം സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല എന്നുള്ള ഇതായിരുന്നു. ബട്ട് ഇക്കൊല്ലം അതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെന്താണ്, yeah, and the quality of the video is improved. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. യാ, പുറത്ത് വെടിക്കെട്ടൊക്കെ പൊട്ടുന്നുണ്ട്.